എന്റെ പ്രതിഫലം സ്വർഗത്തിലാ, എന്റെ പ്രതിഫലം സ്വർഗത്തിലാ, എന്റെ പ്രതിഫലം സ്വർഗത്തിലാ, എന്റെ പ്രതിഫലം സ്വർഗത്തിലാ. കാണും പ്രേമ കാന്തനിൽ വാഴും ഞാൻ പ്രിയനൊത്ത് സ്വർഗസിയോൻ പുരിയിൽ. കാണും പ്രേമ കാന്തനിൽ വാഴും ഞാൻ പ്രിയനൊത്ത് സ്വർഗസിയോൻ പുരിയിൽ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പണമില്ലാത്തവൻ പിണമെന്നാണല്ലോ ചൊല്ല്. ധനത്തിൻ്റെ പേരിൽ സഹോദരങ്ങൾ പോലും അകന്നു കഴിയുന്നു. ധനത്തിൻ്റെ പേരിൽ കൊലപാതകം നടക്കുന്നു. ധനം സമ്പാദിപ്പാൻ എന്തും മനുഷ്യൻ ചെയ്യുന്നു. എന്നാൽ ധനമുള്ളവനെയും ധനമില്ലാത്തവനെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രോഗമാണ് വിചാരപ്പെടൽ. സമ്പത്തുള്ളവർ കൂടുതൽ ധനം സമ്പാദിച്ച് ബാങ്ക് ബാലൻസ് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് ചിന്തിച്ച് വിചാരപ്പെടുന്നു. സമ്പത്തില്ലാത്തവൻ എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് ചിന്തിച്ച് വിചാരപ്പെടുന്നു. ദൈവാശ്രയമില്ലാത്തതാണ് വിചാരപ്പെടലിന് കാരണം. കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ടതില്ല. കർത്താവ് തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് ചഞ്ചലപ്പെടരുത്. ഈ വകയൊക്കെയും ലോകജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്നു. അവൻ്റെ രാജ്യം അന്വേഷിപ്പീൻ, അതോടുകൂടി നിങ്ങൾക്ക് ഇതും കിട്ടും. ലൂക്കോസ് 12:29 മുതൽ 31 വരെ. കർത്താവ് നമുക്ക് ഈ ഉപദേശം നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെയും എല്ലാവരും വിചാരപ്പെടും. നാളെയെക്കുറിച്ചും മക്കളെക്കുറിച്ചും ശാരീരികമായ അവശതകളെക്കുറിച്ചും ഒറ്റപ്പെടലിനെക്കുറിച്ചുമൊക്കെ ചിന്തിച്ച് നിരാശപ്പെടും. ജീവിതത്തിലുണ്ടാകുന്ന ഒരു സംഭവഗതികളെയും മാറ്റിമറിക്കുവാൻ നമുക്ക് കഴിയില്ല. എങ്കിലും പ്രയാസപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ നാം എല്ലാം വിചാരപ്പെടും. വിചാരപ്പെടൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. അത് രോഗങ്ങൾക്ക് വഴിയൊരുക്കും. അതല്ലാതെ യാതൊരു വിശേഷതയും ഉണ്ടായില്ല. മാത്രമല്ല സമാധാനവും നഷ്ടപ്പെടും. ഈ സാഹചര്യത്തിൽ തിരുവചനം നമുക്ക് നൽകുന്ന ആലോചനകൾ ഒന്ന് ശ്രദ്ധിക്കാം. ഫിലിപ്പിയർ 4:19 പൗലോസ് പറയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
പത്രോസ് പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും കർത്താവിന് മേൽ ഇട്ടുകൊള്ളുവീൻ. 1 പത്രോസ് 5:7. ഇസ്രായേൽ രാജാവായ ദാവീദ് വിശ്വാസത്തോട് പറയുന്നത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. സങ്കീർത്തനം 55:22. യേശു കർത്താവ് നമ്മോട് പറയുന്നത്, ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയെക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? മത്തായി 6:26-27 വാക്യങ്ങൾ. ഏറ്റവും വിശേഷതയുള്ളവരായിട്ടാണ് കർത്താവ് നമ്മെ സൃഷ്ടിച്ചത്. മൃഗങ്ങളെയും പറവയെയും വയലിലെ പുല്ലിനെയും എല്ലാം ഉണ്ടാകട്ടെ എന്ന വചനത്താൽ സൃഷ്ടിച്ചപ്പോൾ നമ്മെ അവൻ്റെ കയ്യാൽ സ്വന്തം രൂപത്തിലും സ്വന്തം സാദൃശ്യത്തിലും മെനഞ്ഞുണ്ടാക്കി. അവൻ്റെ ജീവശ്വാസം നമ്മിൽ ഊതി നമ്മെ ജീവനുള്ള ദേഹിയായി തീർക്കുകയാണ് ചെയ്തത്. തൻ്റെ കൈകൊണ്ട് ദൈവം മെനഞ്ഞെടുത്ത് നമ്മളുടെ ശരീരം ഒരത്ഭുതം തന്നെയാണ്. 985-ൽ എനിക്ക് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണേണ്ടി വന്നു. അദ്ദേഹം മെഡിക്കൽ പ്രാക്ടീസിനോടൊപ്പം തൻ്റെ മുൻപിൽ വരുന്നവരോട് യേശു കർത്താവിനെ സാക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒരു വെട്ടക്കാരനായി എന്നോട് ദൈവം തൻ്റെ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതെന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. നമ്മുടെ ചെവിക്കുള്ളിൽ ഉള്ള കൊക്ലിയ എന്ന ഒരു ചെറിയ ഭാഗത്തെ ചുറ്റിയിരിക്കുന്ന ഞരമ്പിന് ലണ്ടൻ സിറ്റി മുഴുവൻ 3 തവണ വൈദ്യുതീകരിക്കുന്നതിനുള്ള കേബിളിൻ്റെ അത്രയും നീളമുണ്ടെന്ന് പറഞ്ഞത് എനിക്ക് അത്ഭുതമായിരുന്നു. വൈദ്യശാസ്ത്രം നമ്മുടെ ശരീരത്തെക്കുറിച്ച് പറയുന്നത് മനുഷ്യൻ്റെ തലച്ചോറിൽ മാത്രം 12 കോടി നാഡീകോശങ്ങളുണ്ട്. അവ ഓരോന്നിനും 1011 വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. ഒരു ഓർഗനിൽ ആകെ 88 കീ ആണ് ഉള്ളത്. എന്നാൽ നമ്മുടെ കണ്ണിൽ 15,000 കീ ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ രക്തധമനികളുടെ നീളം 1,00,000 മൈലാണ്. ഇത്ര സങ്കീർണമായി സൂക്ഷ്മമായി ദൈവം നമ്മെ സംവിധാനം ചെയ്തുവെങ്കിൽ നമ്മെ സംരക്ഷിക്കുവാനുള്ള അവൻ്റെ കഴിവ് എത്ര ഉന്നതമാണ്. അതുകൊണ്ടാണ് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട എന്ന് കർത്താവ് നമ്മോട് പറഞ്ഞത്. വിചാരപ്പെടൽ ഉണ്ടാകാതിരിപ്പാൻ നാം 2 കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം. അതോടുകൂടി കർത്താവ് എല്ലാം നമുക്ക് നൽകും. മത്തായി 6:33. 2, എല്ലാറ്റിലും പ്രാർത്ഥനയാൽ അപേക്ഷയാൽ നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കണം. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഫിലിപ്പിയർ 4:6-7 വാക്യങ്ങൾ.
എല്ലാറ്റിനും മുന്നമേ ദൈവരാജ്യം അന്വേഷിക്കുകയും ആവശ്യങ്ങൾ സ്തോത്രത്തോടെ കർത്താവിനോട് പറയുകയും ചെയ്യുമ്പോൾ നമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണങ്ങൾ നമ്മിൽ നിന്ന് കർത്താവിങ്കിലേക്ക് മാറ്റപ്പെടും. പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയില്ല. എന്നാൽ അത്ഭുതകരമായി നമ്മെ നിർമ്മിച്ച കർത്താവിന് അതറിയാം. അതുകൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളെ കർത്താവിനോട് പറയാം. അവയെല്ലാം പരിഹരിച്ചു തരുവാൻ ശക്തനാ നമ്മളുടെ ദൈവം. കർത്താവേ, അത്ഭുതകരമായി എന്നെ സൃഷ്ടിച്ച അവിടുത്തെ കരവിരുതിനായി സ്തോത്രം. എന്നിലുണ്ടാകുന്ന പ്രതിസന്ധികളിലും രോഗത്തിലും നിന്റെ കരത്തിൻ്റെ ശക്തി അനുഭവിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
നീതി സൂര്യൻ ഉദിച്ചിടുമേ തൻ വിശുദ്ധരെ ചേർപ്പാനായി. നീതി സൂര്യൻ ഉദിച്ചിടുമേ തൻ വിശുദ്ധരെ ചേർപ്പാനായി. വാനിൽ ചേരും ദൂതരത്ത് ഹല്ലേലൂയ പാടും ഞാൻ സ്വർഗ സിയോൻ പുരി. വാനിൽ ചേരും ദൂതരത്ത് ഹല്ലേലൂയ പാടും ഞാൻ സ്വർഗ സിയോൻ പുരി.